മമ്മി അതിരാവിലെ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലോ മമ്മി. മമ്മി മിടിക്കാണല്ലോ മമ്മി. കിച്ചാമണി ഊണ് കഴിഞ്ഞിട്ടൊരു ചക്കയുടെ അല്ലേ? മസ്റ്റാ. ഒന്നല്ല രണ്ട്.
അവിടെയോ? അവിടെ രണ്ട്.
ഡാഡി, മമ്മി, ഞാൻ എല്ലാരും ചക്കയുടെ കഴിക്കുകയാണ് കേട്ടോ. മഴക്കാലം തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഭയങ്കര ചൂടാ. ഇപ്പൊ ഇത്രയും ഒരു ഒന്നൊന്നര മണിക്കൂറായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇരുപത് പീസ് തുണിയുണ്ട് കേട്ടോ. നമുക്കിത് വാഷ് ചെയ്ത് ഇന്ന് നല്ല വെയിലുണ്ട്, നമുക്ക് ഉണങ്ങാനിടണം. അപ്പൊ മമ്മിയുടെ കൈ കൊണ്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുവായ്ക്കുള്ള തുണി ഞാൻ തന്നെ അടിക്കാന്ന് വെച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മെഷീനൊക്കെ പൊടി തട്ടി എടുത്തേക്കുവാണ് കേട്ടോ. കുറേ നാളായിട്ട് മെഷീന് വലിയ യൂസ് ഒന്നും ഇല്ലായിരുന്നു. നേരത്തെ ഞാൻ കുറേ തയ്ക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ തയ്യലില്ല, നമ്മൾ മേക്കപ്പും പരിപാടികളൊക്കെ ആണല്ലോ കൂടുതലും. അപ്പോൾ തയ്യൽ ഞാൻ കുറച്ച് കുറച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് പൊടിയൊക്കെ പിടിച്ചിരിക്കുമായിരുന്നു. ഇത് നല്ല മോട്ടർ വെച്ച മെഷീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെള്ള തുണിയാണല്ലോ, അപ്പോൾ വെള്ള തുണിക്ക് വേണ്ടിയിട്ട് ഞാൻ നൂല് ചുറ്റി എടുക്കുവാണ്. അപ്പോൾ ഒരുപാട് നൂല് ചുറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം പിന്നെ നമുക്ക് ഇങ്ങനെ മിച്ചം തയ്ച്ചതിൻ്റെ മിച്ചമൊക്കെ ഇരിക്കും ഇതിനകത്ത്. പിന്നെ പരിപാടികളൊന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ. അപ്പം മൊത്തം മമ്മി മേടിച്ചോണ്ട് വന്ന് എനിക്ക് തോന്നുന്നു എട്ട് പത്ത് മീറ്റർ തുണി എന്നാണേലും കാണും കേട്ടോ. ഇത് നമുക്ക് സമചതുരമായിട്ട് അടിച്ചെടുക്കണം, നാല് മൂലയും അടിച്ചെടുക്കണം. അപ്പൊ ഇത് മുറിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ടാസ്ക് കേട്ടോ. ഇതിപ്പോ കുറേ ഉണ്ട്, ഇതുണ്ട്, ഇത്രയും തുണിയുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു ഇതില്ലേ, ഈ ഒരു വീതി ഈ ഒരു വീതി വരുന്ന രീതിയിൽ ഇങ്ങനെ സമചതുരത്തിൽ മുറിച്ച് മുറിച്ചെടുക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിത് രണ്ടായിട്ട് മടക്കി ഇങ്ങനെ പിന്ന് വെച്ച് കുത്തുവാണ്. അങ്ങനെ കുത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല കേട്ടോ. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്ര നീളം ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ പിന്ന് വെച്ച് ചെറിയ മൊട്ടുസൂചി വെച്ച് ഇങ്ങനെ കുത്തി കുത്തി അത് വൃത്തിയായിട്ട് വേണം അത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും കേട്ടോ. ഇനി നമ്മളിത് സമചതുരത്തിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ഇതിങ്ങനെ കോണോട് കോൺ നമ്മൾ മടക്കുവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കോണോട് കോൺ മടക്കുവാണ്. നമുക്ക് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മടക്കിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി നമ്മൾ വേണമെങ്കിൽ ഇവിടെയും കൂടെ, അതിൻ്റെ ആവശ്യമില്ല എന്നാലും ഞാൻ കാണിച്ചു തരുവാണ്, ഇവിടെയും കൂടെ ഒരു പിൻ കുത്തുക. ഇനിയിപ്പോ നമുക്ക് സ്ട്രെയിറ്റ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരു ഗുണം ഇത് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറില്ല പിന്ന് കുത്തിയത് കൊണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പീസ് കിട്ടി. ഇനി നമ്മൾ ഈ ഈ പീസ് നടുവേം കൂടെ നമ്മൾ രണ്ടായിട്ടല്ലേ മടക്കിയത്, നടുവേം കൂടെ നമ്മൾ കട്ട് ചെയ്യുവാണേ.
സമചതുരത്തിലുള്ള രണ്ട് പീസ് തുണി നമുക്ക് കിട്ടി കേട്ടോ. അപ്പൊ ഈ രീതിയിൽ ഈ തുണി മുഴുവൻ മുറിച്ചെടുക്കുവാണ്. എന്നിട്ട് നാല് കോർണർ നമുക്ക് അടിച്ചെടുക്കണം. രണ്ടായിട്ട് ഇങ്ങനെ മടക്കി അടിച്ചെടുക്കണം. മമ്മി അതിരാവിലെ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലോ മമ്മി. മമ്മി മിടിക്കാണല്ലോ മമ്മി.
ഇപ്പോഴാണ് മനസ്സിലായോ അമ്മ പിടിക്കുകയെന്ന്?
ആഹാ, ഇത് ഇന്നലത്തെ പന്നിയാണ്. പക്ഷെ ചെറുപയർ മമ്മി രാവിലെ ഉണ്ടാക്കി, ഇഡലി ഉണ്ടാക്കി, ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി. മമ്മി അത് രാവിലെ എണീറ്റ് കേട്ടോ. ഞാനൊക്കെ എണീറ്റ് വരുന്നതിന് മുമ്പ് മമ്മി എണീറ്റു. മമ്മി അതിനാ മമ്മി മമ്മി ഒമ്പത് മണി എട്ട് മണിയാകുമ്പോൾ മമ്മി കയറി കിടക്കും കേട്ടോ.
പിന്നില്ലേ, ചുമ്മാ പറഞ്ഞതല്ലേ കേട്ടാ.
മമ്മി അടിപൊളിയായിട്ടുണ്ടല്ലോ. മമ്മി ഇത് രണ്ടാമത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ വരുന്നതിന് മുമ്പ് മമ്മി കുറച്ച് കഴിച്ചു. പാവം മമ്മി.
പിന്നെ ഞാനൊരു ശകലം ചക്ക തിന്നേ ഉള്ളൂ.
ചക്ക തിന്നു, അതിന് ഇഡലി തിന്നുന്നു അല്ലേ മമ്മി?
അതെ അതെ.
ഇച്ചാമണി എന്തേ?
ഞാനിങ്ങോട്ടും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
ഇന്നെന്നാ മമ്മി പരിപാടി?
ഇന്ന് എന്നെ പരിപാടി, ഇന്ന് ഒത്തിരി പരിപാടിയുണ്ട്. നല്ല വെയിലാ കേട്ടോ.
അതുകൊണ്ട്
ഉണങ്ങാനുള്ളതൊക്കെ ഉണങ്ങിയെടുക്കണം.
ഞാനിപ്പോൾ എൻ്റെ തുണികളെല്ലാം അടിച്ചുകൊണ്ടിരിക്കുക.
ഉം.
കുറേ തുണികളുണ്ട് അടിക്കാനായിട്ട്, കുഞ്ഞി തുണികൾ. അതെല്ലാം അടിച്ചിട്ട് നമുക്ക് കഴുകിയിടാം ഉണങ്ങാനായിട്ട്.
ഉം.
പിന്നെ എൻ്റെ മമ്മി എൻ്റെ ഡ്രസ്സുകളൊന്നും ചേരുന്നില്ല, അതെല്ലാം ടക്കെല്ലാം അഴിക്കാനുണ്ട്, കുറേ പണിയുണ്ട്.
ഉം. മേടിക്കണല്ലേ, ഇച്ചിരി വലുത് നോക്കി മേടിക്കണം.
വലുതാ, എക്സലാ, ഡബിൾ എക്സലൊക്കെ ചെറുതാ ഇപ്പം.
ഉം.
മഴക്കാലം തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഭയങ്കര ചൂടാ. ഇപ്പൊ ഇത്രയും ഒരു ഒന്നൊന്നര മണിക്കൂറായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇത്രയും നേരം അടിച്ചിട്ട് തന്നെ അഞ്ചെട്ടെണ്ണം കേട്ടോ സൈഡെല്ലാം അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ ഇവിടെ ഇരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഈ വയറും മടക്കി കൂട്ടി ഇരിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. നമുക്ക് വയറായി ആയി വരുമല്ലോ. അപ്പൊ എങ്ങനെയാലും ഇത് ഇന്നൊന്ന് അടിച്ചു തീർക്കണമെന്നുണ്ട്. അടിച്ചു തീർത്തിട്ട് വേണം ഇത് കഴുകിയിടാനായിട്ട്. ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഓ വേർത്ത് കുളിച്ച് എൻ്റെ വന്ന് ഈ റൂമിലാണെങ്കിൽ ഫാനും ഇല്ല. കിച്ചാമണി, നിനക്ക് തയ്യലൊക്കെ പഠിക്കുകയാണെങ്കിൽ എനിക്ക് അടിച്ചു തരുന്നില്ലായിരുന്നു.
ഉം. ഉം. എന്നെ പഠിപ്പിക്കണ്ടേ?
പഠിപ്പിക്കണ്ടേ? അപ്പൊ പോയി പഠിക്കണം.
ഉം.
ഞാനിങ്ങനെ വെക്കേഷനൊക്കെ കിട്ടുമ്പോ ഞാൻ പോയി പഠിച്ചതാ, അറിയോ?
ഉം.
സൈഡിൽ കൂടെ രണ്ടടിപ്പൊന്നുമില്ല കേട്ടോ, ഒറ്റ അടിപ്പ് രണ്ടായിട്ട് മടക്കി. ഇത് കണ്ടോ, സൂം ചെയ്ത് കാണിച്ചടി. ഇത് കണ്ടോ, രണ്ടായിട്ട് മടക്കി ഒറ്റ അടിപ്പാട്ടോ സൈഡിൽ കൂടെ അടിച്ചിട്ടുള്ളൂ. അതൊക്കെ മതിയല്ല, അടിച്ച് തീരില്ല കേട്ടോ. ഇത്രയും തുണികളുണ്ടായിരുന്നു, നമ്മളെല്ലാം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് എത്ര പീസ് തുണിയുണ്ടെന്ന് എണ്ണി നോക്കാം. ഇരുപത് പീസ് തുണിയുണ്ട് കേട്ടോ. നമുക്കിത് വാഷ് ചെയ്ത് ഇന്ന് നല്ല വെയിലുണ്ട്, നമുക്ക് ഉണങ്ങാനിടണം. അപ്പൊ മമ്മിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാം കേട്ടോ. വാ.
അയ്യേ.
മമ്മി ഇരുപത് ഇരുപത് പീസ് തുണി കിട്ടിയിട്ടുണ്ട്.
എന്റെ ദൈവമേ. ആ അത് മതിയായിരിക്കും.
ഇനി ഇത് മമ്മി കഴുകി ഉണങ്ങുന്ന മമ്മിയുടെ ഡ്യൂട്ടിയാ കേട്ടോ.
യെസ്, ഇപ്പൊ തന്നെ അങ്ങോട്ട് അയ്യോ, നേരെ ഭയങ്കരമായിട്ട് വേർത്തിരിക്കണോ.
മാരത്തോൺ അടിക്കുക അടിപ്പായിരുന്നത്. ഭയങ്കര ചൂടാ മേളില്. ഞാൻ പോയി എന്തെങ്കിലും കഴിക്കട്ടെ?
ആ കഴിക്കുന്ന ഞാനത് ഇട്ടേച്ച് വരാം.
ആ എന്നാ മമ്മി ഇത് പോയി വാഷ് ചെയ്തിട്ട് വാട്ടോ.
ഉം, പാടി.
വാടി. ഇവിടുത്തെ അച്ചാറിൽ ഒറ്റ ദിവസം കൊണ്ട് തീർക്കുന്ന കിച്ചാമണിയാണ് കേട്ടോ.
അല്ല.
കിച്ചാമണി ഇച്ചിരി അച്ചാറ് എനിക്കും താടി.
ഉം. ഉം.
അച്ചാറ് കൊതിച്ചാണേ.
ഞാൻ മാത്രല്ല,
പിന്നെ ആരൊക്കെയാ?
നമ്മൾ രണ്ടുപേരും.
മമ്മിയുടെ വെണ്ടയ്ക്ക മപ്പാസും ഉണ്ട് കേട്ടോ ഇന്ന്. ഇതെല്ലാം കൂടെ കുഴച്ച ഒറ്റയടി.
ഉം.
മമ്മിയേ, മമ്മി ആ വഴി അലക്കാൻ പോയി തോന്നുന്നു. ചോറൊന്നും വേണ്ട ഇന്ന് ആർക്കും. മമ്മി റെഡ് അലേർട്ട് ഇപ്പൊ വരുന്നാണല്ലോ പറയണേ.
ഉം.
മമ്മിയുടെ തുണിയൊക്കെ ഉണങ്ങിയോ?
മമ്മി രാവിലെ എല്ലാം മുറ്റത്തിട്ട് ഉണങ്ങിയെടുത്തു.
മമ്മി റെഡ് അലേർട്ട് വരുന്നുണ്ടെന്ന് കേട്ട് അത് രാവിലെ എണീറ്റ് പണിയും തീർത്ത് തുണി ഉണങ്ങി അല്ലേ?
ഉം. മുറ്റത്ത്.
ഇവിടെ ഒരാൾ ഉച്ച കഴിഞ്ഞ് മഴയാവുമെന്ന് പേടിച്ച് ഇപ്പോഴേ കുളിക്കാൻ പോവാ. മമ്മി നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ സാമ്യമുണ്ടല്ലോ.
ഉം. അതെയോ? എന്നാ?
ഭയങ്കര കരുതലിന്റെ ആൾക്കാരാണല്ലോ.
ഉം, അങ്ങനെ വേണം, കരുതൽ വേണം.
ആഹാ, മമ്മി പറഞ്ഞതിന്റെ ഒറ്റ പേരിൽ തന്നെ ഒറ്റ ഇരിപ്പിന് എല്ലാം അടിച്ചു തീർത്ത് മമ്മിയുടെ കയ്യിൽ തന്നെ.
ഉം.
എന്റെ പൊന്നു മമ്മി ഞാൻ മടുത്തുപോയി,
ആ ശരിക്കും മടുക്കും. അത് അവിടെ ഭയങ്കര ചൂടല്ലായിരുന്നോ?
മടുത്തു പോയി. ചൂട് പിന്നെ ഈ ഇരിപ്പല്ലേ, നമ്മൾ ഈ വയറും വളച്ചു കൂട്ടി ഇങ്ങനെ ഇരിക്കണ്ടേ.
ഉം.
എന്നാലും പണി തീർന്നു കേട്ടോ.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ പുറത്തു കൊടുക്കാന്നോ?
പക്ഷെ പുറത്ത് കൊടുത്താൽ എന്താണെന്നറിയോ കുഴപ്പം, അവരൊരാഴ്ച കഴിഞ്ഞ് ഈ സാധനം തരുള്ളൂ.
ഉം.
പിന്നെ നമ്മൾ എപ്പം കഴിയും ഉണങ്ങും.
ഉം.
അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
രാവിലെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഉണങ്ങിയെടുത്ത് വെക്കായിരുന്നു അല്ലേ?
അതെ അതെ, അത് ശരിയാ.
ഇനിയിപ്പം മഴക്കാറ്.
ഇന്നലെ അടിച്ചായിരുന്നെങ്കിൽ ഇന്ന് ഉണങ്ങായിരുന്നു.
ആ അതെ, ഇന്ന് മഴക്കാറ് നിറയെ കയറി വരുന്നുണ്ട്. ഇന്ന് റെഡ് അലേർട്ട് പറഞ്ഞേക്കണല്ലേ?
എന്നാലും ഞാൻ ഇന്നലെ തയ്യൽ മെഷീൻ വൃത്തിയാക്കി എണ്ണ ഒഴിച്ചു വന്നപ്പോൾ തന്നെ വൈകുന്നേരമായി.
ഉം, ഉം.
കിച്ചാമണി, നിനക്ക് തയ്യലൊക്കെ പഠിക്കുമായിരുന്നേ നിനക്ക് അടിച്ചു തരത്തില്ലായിരുന്നോ?
ഉം, ഉം.
ഏ അയ്യോ, ഞാൻ സ്പൂൺ ഫീഡിങ് ആയിട്ടെല്ലാം പഠിപ്പിക്കാം കേട്ടോ.
എന്നെ ആരും പഠിപ്പിക്കുന്നില്ലല്ലോ.
ഇതൊക്കെ തന്നെ പോയി പഠിക്കണം. ഞാനൊക്കെ വെക്കേഷൻ ടൈമിലൊക്കെ പോയി പഠിക്കുമായിരുന്നു ഇങ്ങനെയൊക്കെ.
എന്നെ ആര് കൊണ്ടു?
ആര് കൊണ്ടുപോണോ?
ഉം.
നടന്നു പോണം, അല്ലെ ബസ്സിന് പോണം. കിച്ചാമണി, ഊണ് കഴിഞ്ഞിട്ടൊരു ചക്കേടാ അല്ലേ? മസ്റ്റാ.
ഒന്നോ രണ്ട്?
ഒന്നല്ല രണ്ട്.
അവിടെയോ? അവിടെ രണ്ട്.
ഡാഡി, മമ്മി, ഞാൻ എല്ലാരും ചക്കയുടെ കഴിക്കുകയാണ് കേട്ടോ.
ഞാൻ ഒരെണ്ണം ചിക്കുവിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചേക്കാ.
അതെ, ഇതെന്നാ മമ്മി ഇപ്രാവശ്യം ഭയങ്കര രുചിയായിരുന്നല്ലോ. ഏ
മധുരം കൂടിപ്പോയോ?
ഏ നല്ലതാ. സാധാരണ മമ്മി ചക്കയുടെ ഉണ്ടാക്കിയ മമ്മി തന്നെയാണ് തിന്നാറുള്ളത്. ഇപ്രാവശ്യം ഭയങ്കര ചെലവായിരുന്നു കേട്ടോ. എന്നാ മമ്മി അതിന്റെ ട്രിക്ക്? ഏ കറിയൊക്കെ മമ്മി ഇച്ചിരി എരിവ് കൂട്ടി ഉണ്ടാക്കുക.
മിണ്ടണ്ടിരുന്നോ?
അപ്പൊ ചക്കയുടെ എല്ലാരും എരിഞ്ഞിട്ട് മമ്മി ചക്കയുടെ അന്വേഷിക്കും എല്ലാരും.
ഞാൻ ഇന്ന് രാവിലെ രണ്ടോ ഒന്നും മൂന്ന് ചക്കയുടെ തിന്നു ഇന്നത്തെ ദിവസം.
കിച്ചാമണി, നീ അതിനും കൂടെ നിന്നില്ലേ ഇന്നലെ?
ഇന്നലെ നാല്.
ഉം.
മമ്മിയോ?
ഞാനും തിന്ന് കാണാം അത്ര.
അപ്പൊ ഉണ്ടാക്കിയത് ഇവര് തന്നെ നിന്ന് തീർത്തു കേട്ടോ. ഏ എനിക്കും ഡാഡിക്കും ഒക്കെ ഇച്ചിരിയേ കിട്ടിയുള്ളൂ.
എന്നാ നമ്മൾ രണ്ടു വട്ടം എടുത്തേ തീറ്റക്കാരാ.
അതെ, നമ്മളെ ഇല പറക്കാൻ പോയി അടുക്കും ചിട്ടയൊക്കെ പറഞ്ഞു വന്നിട്ട് നമുക്ക് ഒരു ശകലം കഷ്ണം എത്രൂ.
അതെ അതെ അതെ.
ഇച്ചാമണി തിന്നുന്നതിന് കുഴപ്പമില്ല. ഞാൻ ഈ ഞാനിരുന്ന് തിന്നാൽ എങ്ങനെ?
നീ എന്നെ വിചാരിച്ചല്ലോ, നീ എന്നെ വിചാരിച്ചല്ലോ.
എന്താണ് ഉദ്ദേശം?
എന്താ പൊന്നെ,
കിച്ചാവന്റെ ആശയം അമാശയൊന്നല്ല നിന്റെ തന്നെ.
ഇനി ഉണ്ടാക്കണില്ല എന്നെ.
ആണോ?
ഉണ്ടാക്കിയ തിന്ന മുഴുവൻ ഞാനല്ലേ.
എവിടുന്ന് കിട്ടിയ ചക്കയൊക്കെ? അന്നാ പറിച്ചതാണോ?
ചക്ക അന്നാ ചെക്കോളത്തുനിന്ന് ഡാഡി ഇട്ടോണ്ട് വന്ന.
ഇനിയില്ലല്ലോ.
ഇനി ഇല്ലാന്ന് തോന്നുന്നു. ഇനി മുകളിലെങ്ങാണ്ട്.
മൂന്നുണ്ട്.
ആ
മമ്മി മമ്മി പോവാമി, ചക്ക ഇടിയിക്കാൻ പോവാമി.
ചക്കയും മമ്മിയും കൂടെ അങ്ങ് പോവും.
അവസാനം മമ്മിയാണോ ചക്കയാണോ തിരിച്ചറിയാൻ മേലെ.
പോന്നാന്ന് പിടികിട്ടില്ല അല്ലേ?